ഏഷ്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് ചെന്നൈയിൽ വരുന്നു എന്നുള്ളൊരു വാർത്ത വളരെ സന്തോഷത്തോടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പങ്കുവച്ചത് അല്ലേ? അപ്പോൾ ഈ ഒരു ഹൈപ്പർ ലൂപ്പ് എന്താണെന്നൊക്കെ ഏറെക്കുറെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഹൈപ്പർ ലൂപ്പ് ചെന്നൈയിൽ വരുന്നുവെങ്കിൽ തീർച്ചയായും ഭാവിയിൽ രാജ്യത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ വരാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ kerala-ത്തിൽ പോലും. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിരുന്നു ചക്രങ്ങൾ. സമാനമായ രീതിയിൽ പിൽക്കാലത്ത് ലോകത്ത് ഒരുപാട് കണ്ടെത്തലുകളുണ്ടായി, മനുഷ്യരെ പുരോഗതിയിലേക്ക് നയിച്ച കണ്ടെത്തലുകൾ. അത്തരത്തിൽ വിമാനങ്ങളുടെ കണ്ടെത്തലുകൾ ഭൂഖണ്ഡങ്ങൾക്കപ്പുറം യാത്ര ചെയ്യുക എന്ന മനുഷ്യന്റെ സ്വപ്നത്തെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സാധ്യമാക്കി തന്നു. നടന്ന് സഞ്ചരിച്ചിരുന്ന മനുഷ്യർ പിൽക്കാലത്ത് കുതിരകളെയും മറ്റുമൊക്കെ സഞ്ചാരത്തിന് ഉപയോഗിച്ചു. ചക്രങ്ങളുടെ കണ്ടുപിടുത്തത്തോടു കൂടി അത് കുറെ കൂടി എളുപ്പത്തിലായി നമ്മുടെ സഞ്ചാരം. പിന്നീട് മോട്ടോർ വെഹിക്കിൾസ് കണ്ടുപിടിക്കുകയുണ്ടായി, ട്രെയിനുകൾ കണ്ടുപിടിച്ചു, വിമാനങ്ങൾ കണ്ടുപിടിച്ചു. സാധാരണ കപ്പലുകൾക്കും ബോട്ടുകൾക്കും പകരമായിട്ട് യന്ത്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ബോട്ടുകളും കപ്പലുകളും കണ്ടുപിടിച്ചു. ഇതോടെ നമ്മുടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വേഗത വർദ്ധിച്ചു. നമ്മൾ പണ്ട് ഇപ്പോ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സാധാരണ കാളവണ്ടിയിൽ സഞ്ചരിക്കുന്നതിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര ദിവസത്തെ യാത്രയാണ് എന്ന്. എന്നാൽ ട്രെയിനുകളുടെയും മോട്ടോർ വാഹനങ്ങളുടെയും വരവോടെ ഇത് വളരെ എളുപ്പത്തിലാക്കി. ഇന്ന് ട്രെയിനുകളുടെ വരവോടെ ആ യാത്ര, ദിവസങ്ങളോളം വേണ്ടി വന്നിരുന്ന യാത്ര നമുക്ക് പത്ത് മണിക്കൂറിൽ താഴെ മതി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. അപ്പോ ഇന്ന് പത്ത് മണിക്കൂർ വേണ്ടി വരുന്ന യാത്ര ഭാവിയിൽ അരമണിക്കൂർ കൊണ്ട് സാധിച്ചാലോ? തീർച്ചയായും അങ്ങനെ സാധ്യമാക്കാൻ കഴിയുന്ന ഒന്നാണ് നമ്മുടെ ഹൈപ്പർ ലൂപ്പ് എന്ന് പറയുന്നത്. മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ സാധ്യമാകുന്ന, സഞ്ചരിക്കാൻ സാധ്യമാകുന്ന ടെക്നോളജി ഇലോൺ മസ്ക് അവതരിപ്പിച്ച ആശയത്തെ അടിസ്ഥാനമാക്കി ഏഷ്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു ടെസ്റ്റ് ഫെസിലിറ്റി ഇപ്പോൾ നമ്മുടെ I I T Madras സ്ഥാപിച്ചിരിക്കുകയാണ്. ഇത് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അമേരിക്കയ്ക്ക് ശേഷം മറ്റൊരു രാജ്യം ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് മുമ്പോട്ടെടുക്കുകയാണ്. I I T Madras സ്ഥാപിച്ച ടെസ്റ്റിംഗ് ഫെസിലിറ്റിയുടെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്ര റെയിൽവേ മന്ത്രി തന്നെയാണ് എക്സിലൂടെ പങ്കുവച്ചത്. നാനൂറ്റി പത്ത് മീറ്റർ നീളമുള്ള വാക്യൂ ട്യൂബാണ് നിർമ്മിച്ചത്. പതിനൊന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആയിട്ടും പിന്നീട് ഇത് നൂറ് കിലോമീറ്ററായും വർദ്ധിപ്പിക്കും. മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയുന്ന ഹൈപ്പർ ലൂപ്പ് മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഒരു വലിയ ചുവടുവയ്പ്പായിരിക്കും. ഭാവിയിലാണെങ്കിലും നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ അരമണിക്കൂറിലോ മുക്കാൽ മണിക്കൂറിലോ എത്താൻ കഴിയുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകുമെന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും കൗതുകമുള്ള കാര്യം. ഇതിന്റെ ഒരു തുടക്കകാലത്ത് ചിലപ്പോൾ മണിക്കൂറിൽ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ കിലോമീറ്റർ വേഗത്തിലായിരിക്കാം ഇവ സഞ്ചരിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ക്രമേണ ഇവയുടെ വേഗത ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ വർദ്ധിക്കും. അതായത് അറുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ നമുക്ക് അരമണിക്കൂർ മതി. ഒരു മണിക്കൂർ കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത.